Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള അരവണ പായസം നമുക്ക് എങ്ങനെ വീട്ടിൽ മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് അരവണയുടെ തന്നെ. അപ്പം ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിതാ ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളിതാ വെള്ളം എടുത്ത് നല്ലൊരു വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. 250 ഗ്രാം അരിക്ക് 1 കിലോ ശർക്കര എന്നുള്ള കണക്കിനാണ് എടുക്കുന്നത്. അപ്പം ഇത് ചമ്പാ പച്ചരിയാണ്. നമ്മളിത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം 250 ഗ്രാം ചമ്പാ പച്ചരിക്ക് 1 കിലോ ശർക്കര, അതാണ് ഇതിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അരി നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും അരി വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. അപ്പോൾ അരിക്ക് നമ്മൾ വെള്ളം ഇട്ട് അതോടൊപ്പം തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം ചൂടാക്കാൻ കൂടി വെച്ചേക്കുക. ഇവിടെ ഒരു പാത്രത്തിൽ അഡീഷണൽ നമ്മൾ വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. അപ്പോൾ 250 ഗ്രാം അരിക്ക് നമ്മൾ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. നമ്മളിവിടെ 3 കപ്പ് വെള്ളമാണ് ഈ ഒരു 1/4 കിലോ അരിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അഡീഷണൽ നമ്മൾ വെള്ളം ഇതുപോലെ ചൂടാക്കി വെക്കുകയാണെങ്കിൽ അത് അത്യാവശ്യമാണ്. കാരണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അരി നന്നായിട്ടങ്ങ് വെന്ത് പോവും, വറ്റി വരാൻ സമയം എടുക്കുകയും ചെയ്യും. അപ്പോൾ അത് കറക്റ്റ് അളവിന് നമുക്കത് അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് വെള്ളം എന്താ അഡീഷണൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഉരുക്കാൻ വേണ്ടിയിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. 1 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയേക്കാളും 4 ഇരട്ടി ശർക്കര, അതാണ് ഇതിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ 1/4 കിലോ അരിക്ക് 1 കിലോ ശർക്കര. അപ്പോൾ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അരി എവിടെ വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ശർക്കരയും കൂടെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കരയ്ക്ക് നമുക്ക് അലിയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇതുപോലെ ഉണ്ടോ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ അരി ഇതാ ഒന്നും ആയിട്ടില്ല, വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 കപ്പ് വെള്ളം കൂടി ഇതിൽ അഡീഷണൽ ചേർക്കാം. അതോടൊപ്പം നമ്മളിതാ ശർക്കര ഉരുക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശർക്കര നൂൽപ്പരുവം ആവുന്നവരെയും നമ്മൾ ഇട്ടേക്കേണ്ട കാര്യമില്ല. കംപ്ലീറ്റ് ആയിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരി വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ അരവണ പായസം തയ്യാറാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അരി നന്നായിട്ട് വേവുക. നല്ല രീതിക്ക് വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര പാനി ചേർക്കുമ്പോൾ അരി വീണ്ടും ടൈറ്റാവും, നല്ല കട്ടിയാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നമ്മൾ അരി കംപ്ലീറ്റ് ആയിട്ട് വെന്ത് വന്നിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് കുക്കാവാനുണ്ട്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിതൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം കൂടെ നമ്മൾ ചേർക്കുമ്പം 1/4 കിലോ അരിക്ക് ഒരു 6 കപ്പ് വെള്ളം എന്നുള്ള കണക്കാവും കറക്റ്റ്. ദാ ഇവിടെ ഒരു സൈഡിൽ നമ്മുടെ ശർക്കര ഇങ്ങനെ ഉരുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പായസത്തിന് വേണ്ടിയിട്ടുള്ള അരി ചോറ് നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര ചേർത്തില്ല പിന്നെ ഒരു തുള്ളി പോലും വേവില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കണ്ടോ. അരി നന്നായിട്ട്, അത് മാത്രമല്ല നല്ല കട്ടിയാവുകയും ചെയ്യും ശർക്കര നമ്മൾ ചേർക്കുമ്പം. അപ്പോൾ ഈ ഒരു കണക്കിന് അരി നന്നായിട്ട് വെന്തിട്ട് വേണം നമ്മൾ ശർക്കര ചേർക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ശർക്കര നമ്മൾ അലിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല അത് തണുത്തിട്ടുണ്ട്. തണുക്കുമ്പോൾ ദാ ഇതുപോലെ മീതെ തെളിഞ്ഞ് വരുന്നത് ആ ശർക്കരയിലുള്ള അഴുക്കാണ്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് മാറ്റിയിട്ട് വേണം ശർക്കര അരിച്ച് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഫുള്ള് നമുക്കങ്ങ് മാറ്റി കളയണം, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ കട്ടി ശർക്കര അങ്ങ് ചേർത്ത് കൊടുക്കാം. 1 കിലോ ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കിലോ ശർക്കര ചേർത്താലേ അത് കറക്റ്റായിട്ടുള്ള ആ ഒരു അരവണ പായസത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ, ആ ഒരു കളറും ആ ഒരു ടേസ്റ്റും ഒക്കെ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ശർക്കര പാനിയിൽ കിടന്ന് ഈ അരി നല്ല രീതിക്ക് അങ്ങ് വറ്റി വരണം, ഈ ഒരു പാനി നന്നായിട്ട്. അപ്പോൾ അതിനുശേഷം വേണം നമുക്ക് നെയ്യും മറ്റുമൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അരവണ പായസം ദാ ഈ ഒരു കണ്ടീഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരവണ ദാ ഈ ഒരു ഇതിലായിട്ടുണ്ട്, കുറച്ചൊന്ന് കട്ടിയായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു തിളക്കം നിലനിർത്താൻ വേണ്ടി നമുക്കിതിന് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉം. ഉം, ശരി. എവിടെ ആനച്ചിലാ പോണ?
അപ്പം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്താൽ ഇത് നമ്മൾ വീട്ടിൽ ശുദ്ധമായിട്ട് തയ്യാറാക്കിയ നെയ്യാണ്. അപ്പം വീട്ടിൽ നെയ്യ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പം നമുക്ക് ഈ ഒരു അരവണ പായസത്തിലേക്ക് ഈ ഒരു നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആ ഒരു നെയ്യ് ഒന്നുകൂടെ വറ്റി കുറവ് വന്നപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ വീണ്ടും നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരവണ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചുക്കും ഏലക്ക പൊടിയൂടെ ചേർക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് ആ ഒരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പായസം ഇതുപോലെ ഇങ്ങനെ കട്ടിയായിട്ടുണ്ടോ ഇരുന്ന് വീഴുന്ന ഒരു പരിപാടിയാണ് നമുക്ക് ചുക്കും ഏലക്ക പൊടിയും ചേർക്കേണ്ട ടൈം എന്ന് പറയുന്നത്. കണ്ടോ, നമുക്ക് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഏലക്കയൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ഒരു മണമായി ഏലക്ക. ഏകദേശം നമ്മുടെ പായസം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അരവണ പായസം തയ്യാറായിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരവണ പായസമാണ്. ഇതേപോലെ നല്ല തിക്നെസ് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്, എങ്കിലേ ആ ഒരു ഇത് വരുള്ളൂ. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു വീഡിയോ ആയിട്ട് നമ്മൾ കാണാം ഉടനെ. Thanks for watching.